Hey guys, welcome back. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് റൊട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം. വീഡിയോയിലോട്ടേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഉപ്പ്, കുരുമുളക് പൊടി, സോയ സോസ് ഇവ ചേർത്തിട്ട് ചിക്കൻ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും ഒരു പാനിലേക്ക് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ചേർക്കണ്ട, ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക. ഞാനിവിടെ ഒരു ഉള്ളി, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇവ കട്ട് ചെയ്തത് ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. വെജിറ്റബിൾസിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കാം. നല്ലോണം വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ അരിഞ്ഞെടുക്കുമ്പോൾ ചെറുതായിട്ട് അരിയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കുഴയ്ക്കുകയോ പരത്തിയോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ക്യാരറ്റും കൂടി ഇട്ടിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കുറച്ച് കുറച്ച് മതി. ഇനി അതിലേക്ക് ക്യാപ്സിക്കം കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഓവറായിട്ട് വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുങ്ങനെ കടിക്കാൻ കിട്ടുന്ന വിധത്തിലാവുമ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരു കുരുമുളക് പൊടിയാണ് നമ്മൾ ഇതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്ന പൊടിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇനി കുറച്ച് സോയ സോസും ഒരു ഒരു ടീസ്പൂൺ വരെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും കൂടി അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മൊത്തത്തിൽ ഇളക്കിയെടുക്കാം. ഇനി ഓപ്ഷണലാണ്, നമ്മളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏത് ചീസായാലും സാരമില്ല. ഇനി ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൊട്ടി ഒന്ന് ആവി കയറ്റിയിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ മൊത്തത്തിലൊന്ന് ആവി കയറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദൻ്റെ മിക്സ് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ സ്റ്റോക്ക് ഉണ്ടായില്ല, ചിക്കൻ വേവിച്ച സ്റ്റോക്കാണ് ഒഴിച്ചിട്ടാണ് മൈദപ്പൊടി കലക്കി വെച്ചിട്ടുള്ളത്. ഇനി ഒന്നുമില്ല, ജസ്റ്റ് ഓരോ റൊട്ടി എടുത്തൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മ ഫില്ലിങ് നിറച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് മൈദപ്പൊടി ബ്രഷ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കണം. അപ്പം നേരത്തെ ചിക്കൻ സ്റ്റോക്കാണ് ആദ്യം ഞാൻ ഒഴിച്ചത്. അതിലേക്ക് ഒരു മുട്ടയും കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ചിക്കൻ സ്റ്റോക്കിൽ മുട്ട ഉപ്പുണ്ടാകും, അതുകൊണ്ടാണ് ഞാൻ ഉപ്പൊന്നും ചേർക്കാത്തത്. ഇനിയൊന്നുമില്ല, റൊട്ടി ഇങ്ങനെ മുട്ടൻ്റെ മിക്സിൽ മുക്കിയിട്ട് പാനിൽ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൊട്ടിൻ്റെ ഉള്ളിൽ മയോണൈസും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഓരോരോ ഇഷ്ടമാണ്. അതും കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.